ഇന്നും ചിക്കനാണ് കേട്ടോ. ഇന്നില്ലേ ജീരക റൈസിൻ്റെ ബിരിയാണി ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഹായ്. ചിക്കൻ വൃത്തിയായി കഴുകി ഗരം മസാല, ചിക്കൻ മസാല, മുളക് പൊടി, ഗാർലിക് പേസ്റ്റ്, ഉപ്പ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പെരട്ടണം. മസാല എല്ലാം ഇതിൽ പുരട്ടി വെച്ചിരിക്കുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വറുക്കാം. അരമണിക്കൂർ സമയമുള്ളൂ, മണി പതിനൊന്നര. നമുക്ക് ബിരിയാണി റൈസ് ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, കുറച്ച് നെയ്യ് ഒഴിച്ച്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് ഒരുവിധം വാടിക്കഴിയുമ്പോൾ മുഴുവൻ മസാല കഴിയുമ്പോൾ ഈ ബിരിയാണി റൈസ് അതിലോട്ടിടാം. നന്നായി വറുക്കുക. ഒരുവിധം മൂത്ത് നാല് ഗ്ലാസ് അരിയാണ്, എട്ട് ഗ്ലാസ് വെള്ളം വന്നിട്ട് മൂടി വെക്കുക. ചിക്കനെല്ലാം വറുത്തു. ഇനി ചിക്കൻ കറി ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. ബ്രൗൺ നിറമാകുമ്പോൾ സവാള, പച്ചമുളക്, വേപ്പില, മല്ലിച്ചീര, പുതിനയില ഇത്ര ഇട്ട് വഴറ്റുക. സ്വല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ടേക്കാം. രണ്ട് തക്കാളി. എല്ലാം വാടിക്കഴിയുമ്പോൾ പൊടികളിടുക. ഒരു സ്പൂൺ പെരിഞ്ചീരകം ഇടണം, ഞാൻ പറയാൻ മറന്നുപോയി. പൊടികളെല്ലാം വാടിക്കഴിയുമ്പോൾ ഈ ചിക്കൻ അതിലോട്ടിടുക. സ്വല്പം വെള്ളമൊഴിക്കുക.
ഉപ്പ് പോരെങ്കിൽ ഇത്തിരി ഉപ്പിടുക. ഉപ്പ് പോരാ ഇതിന്. മൂടി വെക്കുക. നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അതുപോലെ ജീരക റൈസും റെഡിയായി. ഞാൻ അതിൽ സാ ചേരുവകളൊക്കെ ചേർക്കാം. സവാള വറുത്തത്, കേഷ്യരിട്ട് കിസ്മസ് എണ്ണയിൽ നെയ്യിലിട്ട് വറുത്തതാണ്, മല്ലിച്ചീര, സ്വല്പം നെയ്യ്, പകുതി ചെറുനാരങ്ങ. ബിരിയാണി റൈസ് റെഡിയായി. ചിക്കൻ കറി റെഡിയായി. നമുക്ക്.